ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ kerala psc അതിൻ്റെ LDC LGS എക്സാമുകൾ വാരിയസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ളത് വരാൻ പോവുകയാണ്. മാത്രമല്ല നമുക്കറിയാം ഫെബ്രുവരി 7-ന് യൂണിവേഴ്സിറ്റി LGSൻ്റെ മെയിൻ എക്സാമാണ്. ഇതിലൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ് Current Affairs. അപ്പോൾ ആ കറണ്ട് അഫയേഴ്സിലെ വളരെ പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങൾ നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാം. ഉത്തരകാശിയിലെ സിൽക്യാരയിൽ, അതായത് ഉത്തരാഖണ്ഡിൽ, ഉത്തരകാശി എന്ന് പറഞ്ഞാൽ ഉത്തരാഖണ്ഡിലാണ്. ആ ഉത്തരാഖണ്ഡിലെ സിൽക്കാരയിൽ എന്തുണ്ടായിട്ടുണ്ട്? തുരങ്കത്തിലകപ്പെട്ട 41 തൊഴിലാളികളെ 17 ദിവസങ്ങൾക്ക് ശേഷം രക്ഷപ്പെടുത്തിയ ദൗത്യത്തിൻ്റെ പേര്. അപ്പോൾ ഒരു രക്ഷാദൗത്യം നടന്നു. ആ രക്ഷാദൗത്യത്തിൻ്റെ പേര് എന്താണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ആ രക്ഷാദൗത്യത്തിൻ്റെ പേര് ഓപ്പറേഷൻ സുരംഗ് എന്നാണ്. എന്താണ് ആ രക്ഷാദൗത്യത്തിൻ്റെ പേര്? ഓപ്പറേഷൻ സുരംഗ് എന്നാണ് ആ രക്ഷാദൗത്യത്തിൻ്റെ പേര്. ഇപ്പോൾ ഓപ്പറേഷൻ സുരംഗ് ഉത്തരാകാശിയാണ്. അതിലെ പേരുകൾ ഓർത്തു വയ്ക്കണം. സിൽക്യാര, ഇങ്ങനെ ഓരോന്ന് ഓർത്തു വയ്ക്കുമ്പോൾ സിൽക്യാര ഉത്തരാഖണ്ഡാണ്. അവിടെ ഓപ്പറേഷൻ സുരംഗാണ്. ഓപ്പറേഷൻ സുരംഗിന് തന്നെ ഓപ്പറേഷൻ സിന്ദഗി എന്നും ഒരു പേരുണ്ട്. സിന്ദഗി എന്ന് പറഞ്ഞാൽ ലൈഫാണ്, അതും ഒരു പേരുണ്ട്. എങ്ങനെ ഓർത്തു വയ്ക്കും ഈ സിൽക്യാര, സുരംഗ്, സിന്ദഗി ഒക്കെ സീണ്ട്. ഒന്ന് ആലോചിക്കൂ. സിൽക്യാര സിമ്പിളായിട്ട് ക്യാരി ചെയ്ത് കൊണ്ടുവന്നു അല്ലേ? സിമ്പിളായിട്ട് ക്യാരി ചെയ്ത് കൊണ്ടുവന്നു. അങ്ങനെ ഒന്ന് ഓർത്തു വെച്ച് നോക്കൂ. സിൽക്യാര എത്ര തൊഴിലാളികളെയാണ്? 41 തൊഴിലാളികളെയാണ് 17 ദിവസങ്ങൾക്ക് ശേഷമാണ്. അതിൻ്റെ പേരാണ് സുരംഗ്. അവരെ സുരംഗ് നല്ലൊരു രംഗത്തേക്ക് എത്തിച്ചു. മോശം രംഗത്തായിരുന്നു അവർ, അവരെ നല്ലൊരു രംഗത്തേക്ക് എത്തിച്ചു. അപ്പോൾ ഇത് എവിടെ ഉണ്ടായത് അതിൻ്റെ കോണ്ടെക്സ്റ്റും കൂടി അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. അത്തരത്തിലുള്ള ചോദ്യങ്ങൾ വരാറുണ്ട്. ചാർധാം ദേശീയപാത പദ്ധതിയുടെ ഭാഗമായ തുരങ്കത്തിൻ്റെ നിർമ്മാണത്തിനിടയിലാണ് മണ്ണിടിഞ്ഞു വീണ് 8 സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തൊഴിലാളികൾ നവംബർ 12-നാണ് തുരങ്കത്തിൽ കുടുങ്ങിയത്. ആ ദേശീയപാത ഒന്ന് ഓർത്തു വെച്ചോളൂ. ചാർധാം ദേശീയപാത, ചാർധാം ദേശീയപാത. ആധുനിക യന്ത്രങ്ങൾ ഉപയോഗിച്ച് മൺകൂനകൾ നീക്കിയതിനൊപ്പം നാടൻ പണിയായുധങ്ങൾ കൊണ്ട് ചെറിയ ദ്വാരങ്ങൾ സൃഷ്ടിച്ച് അതിലെ ആൾക്കാരെ രക്ഷിക്കുന്ന റാറ്റ് ഹോൾ മൈനിങ് രീതിയും, ചെറിയ ദ്വാരങ്ങൾ എരിയുണ്ടാക്കുന്ന ചെറിയ ദ്വാരങ്ങൾ, റാറ്റ് ഹോൾ മൈനിങ് രീതിയും അവലംബിക്കുകയുണ്ടായി. ഇതിനെ സുരാഗ്, ഓപ്പറേഷൻ സുരാഗ് എന്നും ഓപ്പറേഷൻ സിന്ദഗി എന്നും പറയും. ഇത് രണ്ടും ഒരേ രക്ഷാപ്രവർത്തനമാണ്. ഓപ്പറേഷൻ സിന്ദഗി എന്നാണ് ഹിന്ദിയിൽ ഇതിൻ്റെ പേര്. ഔദ്യോഗിക നാമം ഓപ്പറേഷൻ സിന്ദഗിയാണ്. സിന്ദഗി എന്ന് പറഞ്ഞാൽ ലൈഫ് എന്നാണ്.
എന്താണ് ഈ ചാർധാം? നോക്കൂ, നാലെണ്ണുണ്ട്. അതായത് തീർത്ഥാടന കേന്ദ്രങ്ങളായ ചാർ, അതാണ് ബദരീനാഥ്, കേദാർനാഥ്, ഗംഗോത്രി, യമുനോത്രി. ഉത്തരാഖണ്ഡിലെ തന്നെ ബദരീനാഥ്, കേദാർനാഥ്, ഗംഗോത്രി, യമുനോത്രി എന്നിവയെ റോഡ് മാർഗം ബന്ധിപ്പിക്കുന്ന പദ്ധതിയാണ് ചാർധാം. അതും കൂടി ഓർത്തു വെക്കണം. അപ്പോൾ ഇവിടെ ഓർത്തു വെക്കേണ്ടത് ചാർധാം എന്നുള്ളൊരു പദ്ധതിയുണ്ട്. ആ പദ്ധതിയിൽ പണിയെടുക്കുകയായിരുന്നു തൊഴിലാളികൾ. ആ തൊഴിലാളികൾ പണിയെടുക്കുന്നത് ഉത്തരകാശിയിലെ സിൽക്യാരയിലാണ്, ഉത്തരാഖണ്ഡിലാണ്. ആ സിൽക്യാരയിൽ നിന്നും അവരതിലകപ്പെട്ടു, ആ തുരങ്കത്തിലകപ്പെട്ടു. ആ 41 തൊഴിലാളികളെ എന്തായി, മണ്ണിടിഞ്ഞ് വീണുകൊണ്ടാണ് അവരതിലകപ്പെട്ടത്. ആ 41 തൊഴിലാളികളെ 17 ദിവസങ്ങൾക്ക് ശേഷം രക്ഷപ്പെടുത്തിയ ദൗത്യമാണ്. അവർ പണിയെടുത്തിരുന്നത് ചാർധാം ദേശീയപാതയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു. ഉത്തരാഖണ്ഡിലെ തീർത്ഥാടന കേന്ദ്രങ്ങളായ ബദരീനാഥ്, കേദാർനാഥ്, ഗംഗോത്രി, യമുനോത്രി എന്നിവയെ റോഡ് മാർഗം ബന്ധിപ്പിക്കുന്ന പദ്ധതിയാണ് ചാർധാം. വേറെ ഒന്നും കൂടി കിട്ടി. ബദരീനാഥ് എവിടെയാണെന്ന് കിട്ടി, കേദാർനാഥ് എവിടെയാണെന്ന് കിട്ടി, ഗംഗോത്രി എവിടെയാണ്, യമുനോത്രി എവിടെയാണെന്നുള്ളതൊക്കെ തന്നെ നമുക്ക് കിട്ടുകയും ചെയ്തു. ഈ Current Affairs ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ പഠിക്കുമ്പോൾ നിങ്ങൾ ഈ കണ്ടിന്യൂസ് ആയിട്ട് പഠിച്ചു പോകുമ്പോൾ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്, ചില ബ്രേക്സ് നമുക്ക് ആവശ്യമാണ്. ബ്രേക്സ്, ഓക്കെ. യഥാർത്ഥത്തിൽ നിങ്ങളിതൊക്കെ പഠിക്കുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു സ്റ്റഡി ഷെഡ്യൂൾ ഉണ്ടാവുന്നത് നല്ലതാണ്. സ്റ്റഡി ഷെഡ്യൂൾ എന്ന് പറഞ്ഞാൽ രാവിലെ എന്ത് ചെയ്യും, ഉച്ചയ്ക്ക് എന്ത് ചെയ്യും, വൈകുന്നേരം എന്ത് ചെയ്യും, രാത്രി എന്ത് ചെയ്യും. അത് നിങ്ങളൊരു ടൈം ടേബിൾ അത് കർശനമായി പാലിക്കണം എന്നുള്ളതല്ല, പക്ഷെ കുറേയൊക്കെ അതിനെ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുക. എല്ലാ ദിവസവും നമുക്ക് സാധിച്ചോളണം എന്നില്ല, പക്ഷെ സാധിക്കാവുന്നിടത്തോളം ഒരു സ്റ്റഡി ടൈം ടേബിൾ ഉണ്ടാക്കുകയും ഒരു സ്റ്റഡി ഷെഡ്യൂൾ ഉണ്ടാക്കുകയും എന്നിട്ട് അതിന് സ്പെസിഫിക് ടൈം സ്ലോട്ട്സ് കൊടുക്കുക എന്നതും നല്ലതാണ്. ഓരോ സബ്ജക്റ്റിനും ഒരു സ്പെസിഫിക് ടൈം സ്ലോട്ട്സ് കൊടുക്കുക. എന്നിട്ട് നിങ്ങളുടെ സ്ട്രെങ്ത് എവിടെയാണ്, വീക്ക്നെസ് ഏതാണെന്നൊക്കെ മനസ്സിലാക്കി വെച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, സബ്ജക്റ്റുകൾ പഠിക്കാനുള്ളത് അന്ന് എന്ത് പഠിക്കണമെന്ന് രാവിലെ തന്നെ ഒരു ധാരണ ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. നമ്മുടെ ധാരണയ്ക്കനുസരിച്ച് ചിലപ്പോൾ കാര്യങ്ങൾ നീങ്ങിയേക്കാം, ചിലപ്പോൾ നീങ്ങിയില്ല എന്ന് വരാം, ചിലപ്പോൾ അതിനേക്കാൾ കൂടുതൽ പഠിച്ചു എന്ന് വരാം. അതിനനുസരിച്ചിട്ടൊക്കെ അറേഞ്ച്മെൻറ്റ് നടത്താനും നമുക്ക് സാധിക്കണം. അല്ലാതെ നമ്മളിന്ന് നിശ്ചയിച്ചു ഒട്ടും നടന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് സങ്കടപ്പെടരുത്. ഇതിനിടയിൽ നിങ്ങൾ ബ്രേക്സ് എടുക്കണം തീർച്ചയായിട്ടും. അത് 10 മിനിറ്റ്സോ 5 മിനിറ്റ്സോ ബ്രേക്ക് എടുക്കുക. ഈ പഠനത്തിൻ്റെ ഇടയിലൊക്കെ തന്നെ ബ്രേക്സുകൾ ഉൾപ്പെടുത്തണം. അപ്പോൾ അങ്ങനെ ബ്രേക്ക് എടുക്കുന്നത് നമ്മളെ എന്തായിരിക്കാനായിരിക്കണം, നമ്മളെ റിജുവനേറ്റ് ചെയ്യിക്കാൻ, നമ്മളെ ഒന്നും കൂടി എന്താക്കാൻ, ഉത്സാഹഭരിതരാക്കാൻ പറ്റാവുന്ന ഒന്നായിരിക്കണം. വലിയ കാര്യമൊന്നും വേണ്ട. Do some journaling. നിങ്ങൾക്ക് വേണമെങ്കിൽ അന്നത്തെ ദിവസം അല്ലെങ്കിൽ ഇന്നലെ എങ്ങനെ പോയി എന്നുള്ളത് ജേണൽ ചെയ്യാം.
ഒരു പോസിറ്റീവായിട്ട് വേണം ജേർണൽ ചെയ്യാൻ. ചിലപ്പോൾ ഇന്നലത്തെ ദിവസം വേണ്ടത്ര നിങ്ങൾ വർക്ക് ചെയ്തിട്ടില്ലെങ്കിൽ അതെങ്ങനെ മെച്ചപ്പെടുത്താം. ഒരിക്കലും നിങ്ങൾ നിങ്ങളെ സെൽഫ് ക്രിറ്റിസിസം പാടില്ല. ഐ ഇതാകെ മോശമായി, ഞാനിതിന് കൊള്ളില്ല, അങ്ങനെ വരുന്നുണ്ടെങ്കിൽ ആ ചിന്തയോട് പറയണം, പാടില്ല എന്ന് പറയണം. Have A short break എന്ന് പറയുമ്പോൾ ഒരു കപ്പ് ചായ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പാനീയം കുടിക്കുന്നതായിരിക്കാം. അല്ലെങ്കിൽ ഒന്ന് ചുറ്റുപാടും ഒന്ന് ഇറങ്ങി നടക്കുക, ഒരു ചുറ്റുപാടുള്ള കാര്യങ്ങളൊക്കെ നോക്കി ഒരു ആക്ടിവിറ്റി ആയിട്ട് എടുക്കരുത്. വെറുതെ ജസ്റ്റ് പാസ് ചെയ്യുന്നു. പാസ് ചെയ്യുമ്പോൾ കാണുന്ന പക്ഷികളുണ്ടാവാം, ചെടികളുണ്ടാവാം, പൂവുണ്ടാവാം. വേറെ ഒരു ചിന്തയിലേക്കും പോവാതെ അതിലേക്ക് മാത്രം ആ പ്രകൃതിയിൽ ഒരു നാച്ചർ വാക്ക് എവിടെ ഇരുന്നിട്ടും നമുക്കാവാം. ഇനിയിപ്പോൾ നിങ്ങളുടെ വീടൊരു ടൗണിലാണെങ്കിൽ മുകളിൽ കയറി നോക്കിയാൽ തന്നെ ഒട്ടനവധി പക്ഷികളെയും അതുപോലെ തന്നെ ചിലപ്പോൾ ആളുകൾ നടന്നു പോകുന്നത് കാണാം. ജസ്റ്റ് അവരെ വാച്ച് ചെയ്താൽ മതി. അല്ലെങ്കിൽ അവിടെ തന്നെ ഒന്ന് നടന്നതാവാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് മ്യൂസിക് ലിസൺ ചെയ്യാം, ചെറുതായിട്ടൊന്ന് പാട്ട് കേൾക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു മെഡിറ്റേഷൻ, ഒരു ദീർഘ നിശ്വാസം എടുക്കലും അതല്ലെങ്കിൽ അത് പുറത്തുവിടലുമായിട്ടുള്ള ചെറിയ മെഡിറ്റേഷൻ ആവാം. അതല്ലെങ്കിൽ നല്ല സ്മെല്ലുള്ള സാധനങ്ങൾ ഒന്ന് മണക്കുകയോ അല്ലെങ്കിൽ ഒന്ന് പുകച്ചവിടെ വെക്കുകയോ അതാവാം. അതല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഫ്രണ്ടിനെ ഒന്ന് വിളിക്കാം, വിളിച്ച് സംസാരിക്കാം. അല്ലെങ്കിൽ ലൗഡ് വൺസിനെ ഒക്കെ ഒന്ന് നിങ്ങൾക്ക് വിളിച്ച് സംസാരിക്കാം. അല്ലെങ്കിൽ അവരോട് പോയിട്ടൊന്ന് കുറച്ച് നേരം കളിക്കാം. ഇതൊക്കെ ആയിരിക്കണം. അല്ലാതെ വീണ്ടും എന്തിലേക്ക് പോകരുത്, മൊബൈലിലേക്കോ സോഷ്യൽ മീഡിയയിലേക്കോ പോകരുത്. ക്ലിയർ ആവുന്നുണ്ടല്ലോ. അപ്പം നമ്മുടെ കോഴ്സിലാണെങ്കിൽ നിങ്ങൾക്ക് ഈ സമയത്ത് നമുക്ക് ആക്റ്റീവായിട്ടുള്ള ഗ്രൂപ്പുകളുണ്ട്. അവിടെ നിങ്ങളുടെ സംശയം ചോദിക്കുകയോ അവരുടെ സംശയങ്ങൾക്ക് മറുപടി പറയുകയോ ഒക്കെ ആവാം. കുറച്ച് നേരം, ഒരല്പനേരം. അപ്പോൾ നമ്മുടെ ഈ കോഴ്സിൻ്റെ ഭാഗമാണ് ഈ പ്രോഗ്രാമൊക്കെ. നമ്മൾ അങ്ങനത്തെ എന്തുണ്ട്, ആക്റ്റീവായിട്ടുള്ള ലേണിംഗ് ഗ്രൂപ്പുകളുണ്ട്. നമ്മുടെ ഈ കോഴ്സ് എന്ന് പറയുന്നത് 1.5 വർഷത്തൊക്കെയാണ്. പലപ്പോഴും നിങ്ങൾ ചോദിക്കും, ഈ LDC 2024 വരുന്നുള്ളൂ, ഒരു സർക്കാർ ജോലി കിട്ടുന്നത് വരെ എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യമാക്കേണ്ടത് എന്ന് വിചാരിച്ചിട്ട് 2024 LDCക്ക് പഠിക്കാതിരിക്കാനുള്ളത് ക്രാക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ എനിവേ നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സായാലും നമ്മളിതൊരു ദീർഘകാല പദ്ധതിയാക്കി ഒരു സർക്കാർ ജോലി കിട്ടുന്നത് വരെ എന്നുള്ള ലക്ഷ്യം നിങ്ങൾക്കുണ്ടായിരിക്കണം. അതുകൊണ്ടാണ് നമ്മൾ 1.5 വർഷത്തെ കോഴ്സാക്കി തരുന്നത്. വെറും 6 രൂപയിലും താഴെയേ വരുള്ളൂ. 2053 രൂപയാണ്. ഒരു ലേണിംഗ് പ്ലാൻ ഉണ്ടായിരിക്കും നിങ്ങൾക്ക്. SCERT text ബുക്കുകൾ എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റഡി ടൈം ടേബിൾ നിങ്ങൾക്ക് തയ്യാറാക്കാൻ പറ്റാവുന്ന ഒരു ലേണിംഗ് പ്ലാൻ ആയിരിക്കും ഇത്. നിങ്ങളായിട്ടുണ്ടാക്കണ്ട. നിങ്ങളുടെ സ്ട്രെങ്ത്തും വീക്ക്നെസ്സും തിരിച്ചറിഞ്ഞുകൊണ്ട് മെൻറ്ററിങ് ഉണ്ടായിരിക്കും. SCERT text ബുക്കുകൾ മുഴുവൻ കവർ ചെയ്യുന്നുണ്ട് നമ്മളിതിൽ, ആവശ്യമായ പാഠങ്ങൾ. അതുപോലെ തന്നെ PYQs 2000 മുതലുള്ള PYQs complete cover ചെയ്യും. Current Affairs ഉണ്ട്, ഇംഗ്ലീഷ്, മാത്സ്, മലയാളം അതിന് സ്പെഷ്യൽ അറ്റൻഷൻ ഉണ്ട്, വീഡിയോ ക്ലാസ്സസ് ഉണ്ട്, നോട്ട്സ് ഉണ്ട്, അൺലിമിറ്റഡ് മോക്ക് എക്സാംസ് ഉണ്ട്, യൂണിറ്റ് ടെസ്റ്റ് ഉണ്ട്, ഡെയിലി ലൈവ് ക്ലാസ്സുകളുണ്ട്, റെഗുലർ റിവിഷൻ ഉണ്ട്. ഇതെല്ലാം അടങ്ങിയതാണ് നമ്മുടെ കോഴ്സ്.
അപ്പോൾ ഓപ്പറേഷൻ സിന്ദഗിയിലേക്ക് തന്നെ തിരിച്ചു വരാം. എവിടെയാണ്? സിൽക്യാര അല്ലേ? ചാർധാം പദ്ധതിയുമായി ബന്ധപ്പെട്ടതാണ്. ആരെയൊക്കെ കണക്ട് ചെയ്യുന്നു? തീർത്ഥാടന കേന്ദ്രങ്ങളായ ബദരീനാഥ്, കേദാർനാഥ്, ഗംഗോത്രി, യമുനോത്രി, ഇതൊക്കെ ഉത്തരാഖണ്ഡിലാണ്. ഈ തീർത്ഥാടന കേന്ദ്രങ്ങളെ ബന്ധിപ്പിക്കുന്ന റോഡ് മാർഗമാണ്, റോഡ് പദ്ധതിയാണ് ചാർധാം എന്ന് പറയുന്നത്. ഇപ്പം മറ്റ് ഓപ്പറേഷനുകളെ കുറിച്ചൊന്ന് ആലോചിക്കാം. 2023 അതിനു മുന്നേയും നടന്ന ചില പ്രധാനപ്പെട്ട ഓപ്പറേഷൻ, PSC പരീക്ഷയുടെ ഇഷ്ട ആളുകളാണ് current affairs. Operation Kaveri. Operation Kaveri എന്താണ്? സുഡാനിലെ ഇന്ത്യയുടെ രക്ഷാദൗത്യമാണ്. സുഡാനിൽ ഇന്ത്യ ഒരു രക്ഷാദൗത്യം നടത്തി. സുഡാനിൽ സൈന്യവും എതിരാളികളായ അർദ്ധസൈനിക വിഭാഗവും തമ്മിലുള്ള തീവ്രമായ പോരാട്ടത്തിനിടയിൽ കുടുങ്ങിക്കിടക്കുന്ന പൗരന്മാരെ തിരികെ കൊണ്ടുവരാനുള്ള ഇന്ത്യയുടെ രക്ഷാദൗത്യത്തിൻ്റെ രഹസ്യനാമമാണ് ഓപ്പറേഷൻ കാവേരി. സുഡാനിൽ എന്തുണ്ടായി? സൈന്യവും അർദ്ധസൈനിക വിഭാഗവും തമ്മിലൊരു പോരാട്ടം നടക്കുകയുണ്ടായി. അപ്പോൾ അവിടെ ഇന്ത്യൻ പൗരന്മാരെ അവിടെ നിന്ന് ഇന്ത്യയിലേക്ക് എത്തിക്കാൻ നടത്തിയ ഇന്ത്യയുടെ രക്ഷാദൗത്യമാണ് കാവേരി. അപ്പോൾ ഒരു സുഡാനി നമ്മുടെ നാട്ടിലെ ഒരു കാവേരിയെ പ്രണയിച്ചു എന്നാലോചിച്ചാൽ മതി. എന്നിട്ട് കാവേരി എന്ത് ചെയ്തു? സുഡാനിനെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നു. നമ്മുടെ നാട്ടിലെ കാവേരി എന്ന് പറയുന്നൊരു പെൺകുട്ടി ഒരു സുഡാനിയെ പ്രേമിച്ചു. എന്നിട്ട് അപ്പം അവിടെ സുഡാനിൽ അവർ പറഞ്ഞു, ഏയ് അങ്ങനെ അവർ ഗോത്ര വിഭാഗങ്ങളാണ്, അതൊന്നും പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ സുഡാനിനെ കാവേരി എങ്ങോട്ട് എത്തിച്ചു? ഇന്ത്യയിലേക്ക് എത്തിച്ചു. ഒരു പുഴ പോലെ ഒഴുക്കി കൊണ്ടുവന്ന്, കാവേരി ഒരു നദി കൂടിയാണല്ലോ, ഒഴുക്കി കൊണ്ടുവന്ന് രക്ഷിച്ചു എന്ന് പറയാം. ഇതുപോലെ തന്നെ മറ്റൊരു രക്ഷാദൗത്യമായിരുന്നു ഓപ്പറേഷൻ ഗംഗ. കണ്ടോ? അതും റഷ്യയിലാണ്. റഷ്യൻ അധിനിവേശത്തിൽ ഉക്രൈനിൽ കുടുങ്ങിയ പൗരന്മാരെ രക്ഷിക്കാൻ ഇന്ത്യൻ സർക്കാർ നടത്തിയ രക്ഷാദൗത്യമായിരുന്നു ഓപ്പറേഷൻ ഗംഗ. ഇത് കണ്ടിട്ട് കാവേരിയുടെ ചേച്ചി ഗംഗയും ഉക്രൈനിൽ നിന്ന് ഒരാളെ കൊണ്ടുവന്നു. അവരെ കല്യാണം കഴിച്ച് അവർ സന്തോഷപൂർവ്വം കൂടുകയാണ്. അപ്പം കാവേരിയും ഗംഗയും. ഗംഗ റഷ്യൻ അധിനിവേശത്തിന് ഉക്രൈനിൽ കുടുങ്ങിയ പൗരന്മാരെ രക്ഷിക്കാൻ നടത്തുന്നതാണ്. മറ്റൊന്നാണ് ഹമാസിൻ്റെ ആക്രമണത്തിൽ ഇസ്രയേൽ തിരിച്ചടിച്ചതോടെ സംഘർഷം രൂക്ഷമായതോടെ ഇസ്രയേലിൽ നിന്ന് ഇന്ത്യക്കാരെ തിരികെ കൊണ്ടുവരാൻ ഇന്ത്യ ആരംഭിച്ച ഒന്നാണ് ഓപ്പറേഷൻ അജയ്. ഓപ്പറേഷൻ എന്താണ്? അജയ്. ഇതൊരു സാങ്കേതികമായ ഒരു ഒഴിപ്പിക്കൽ പ്രവർത്തനമല്ല, ഇസ്രയേലിൽ നിന്ന് തങ്ങളുടെ പൗരന്മാരെ തിരിച്ചയക്കാനുള്ള പ്രവർത്തനമായിരുന്നു. ഇപ്പോൾ ഓപ്പറേഷൻ അജയ് ഉണ്ട്, ഗംഗ ഉണ്ട്, കാവേരി ഉണ്ട്. കാവേരി സുഡാനുമായി ബന്ധപ്പെട്ടതാണ്. ഗംഗ ഉക്രൈൻ റഷ്യ യുദ്ധത്തിൽ നിന്ന് ഉക്രൈനിൽ കുടുങ്ങിയ ഇന്ത്യക്കാരെ കൊണ്ടുവരുന്നതാണ്. അജയ് ഇസ്രയേലിൽ നിന്നുള്ള ഇന്ത്യൻ പൗരന്മാരെ കൊണ്ടുവരുന്നതിനാണ്.
ഇനി മറ്റൊന്നാണ് ഓപ്പറേഷൻ ദോസ്ത് ഉണ്ട്. ഓപ്പറേഷൻ ദോസ്ത് നമ്മൾ ഓർത്തു വെക്കേണ്ടതാണ്. ഓപ്പറേഷൻ ദോസ്ത് എന്ന് പറഞ്ഞാൽ ഇത് ഫെബ്രുവരിയിലാണ് 2023. അവിടെ നമുക്കറിയാം സിറിയയിലും തുർക്കിയിലും വലിയ ഭൂകമ്പമുണ്ടായി. അത് ഓർത്തു വെച്ചോളൂ. സിറിയയിലും തുർക്കിയിലും 2023 വലിയൊരു ഭൂകമ്പമുണ്ടായി. അപ്പോൾ അവിടെ ആ ഭൂകമ്പത്തിൽ പെട്ടുപോയ ആളുകളെ സഹായിക്കാൻ, അവിടുത്തെ ആളുകളെ സഹായിക്കാൻ സർക്കാർ ആരംഭിച്ച തിരച്ചിൽ രക്ഷാപ്രവർത്തനമാണ് ഇത്. തിരച്ചിൽ രക്ഷാപ്രവർത്തനമാണ്, അല്ലാതെ പൗരന്മാരെ ഇങ്ങോട്ട് കൊണ്ടുവരാനല്ല. ഒന്ന് ഇന്ത്യയിൽ നടത്തിയ ഒരു റെസ്ക്യൂ ഓപ്പറേഷൻ പോലെ, അതായത് സിൽക്യാരയിൽ നടത്തിയ ഓപ്പറേഷൻ സിന്ദഗി അല്ലെങ്കിൽ എന്താണ് സുരംഗ് എന്ന് പറയുന്ന ആ ഓപ്പറേഷൻ പോലെ നമ്മൾ നടത്തിയ, എവിടെ പോയി, സിറിയയിലും തുർക്കിയിലും നടത്തിയ തിരച്ചിൽ രക്ഷാപ്രവർത്തനമാണ് ഓപ്പറേഷൻ ദോസ്ത്. 2021 ഓപ്പറേഷൻ ദേവി ശക്തി ഒന്ന് ഓർത്തു വെച്ചോളുണ്ടു. ഓപ്പറേഷൻ ദേവി ശക്തി എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് അഫ്ഗാനിസ്ഥാൻ്റെ തകർച്ച, കാബൂളിനത്തിൻ്റെ പതനത്തിനു ശേഷം ഇന്ത്യൻ പൗരന്മാരെയും വിദേശികളെയും അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ഒഴിപ്പിക്കാനുള്ള ഇന്ത്യൻ സായുധ സേനയുടെ പ്രവർത്തനമായിരുന്നു ഓപ്പറേഷൻ ദേവി ശക്തി. അതായത് 2021 അഫ്ഗാനിസ്ഥാനിൽ നിന്ന് US സൈന്യത്തെ പിൻവലിച്ചതിന് തൊട്ടു പിന്നാലെ താലിബാനും അനുബന്ധ തീവ്രവാദികളും വ്യാപകമായ ആക്രമണം ആരംഭിച്ചു. അപ്പോഴാണ് ഇന്ത്യ 800-ലധികം ആളുകളെ സുരക്ഷയായിട്ട് ഒഴിപ്പിച്ചത്. മറ്റൊന്നാണ് ഓപ്പറേഷൻ സമുദ്രസേതു. അത് 2020 മെയ് മാസത്തിൽ ലോകം കൊറോണ പാൻഡമിക്കിലായി അമർന്നിരിക്കുമ്പോൾ രാഷ്ട്രങ്ങളെ സഹായിക്കുക മാത്രമല്ല ലോകമെമ്പാടുമുള്ള ഇന്ത്യൻ പൗരന്മാരെ തിരികെ കൊണ്ടുവരാൻ ഓപ്പറേഷൻ സമുദ്രസേതു, കടലിലൂടെ ഓടി കടൽ മാർഗം സ്വന്തം നാട്ടിലേക്ക് അയച്ചു. അതാണ് കൊറോണ വൈറസിൻ്റെ കാലത്ത് കൊറോണയുടെ കടലിൽ എന്നാലോചിച്ചാൽ മതി. ഇതിലൂടെ നമ്മുടെ ഇന്ത്യൻ പൗരന്മാരെ തിരിച്ചു കൊണ്ടുവരുന്നത് സമുദ്ര സേതുവാണ്. ഒന്നും കൺഫ്യൂഷൻ ആവേണ്ട, കണക്ട് ചെയ്ത് വെച്ചാൽ മതി. കൊറോണയുടെ ആ ഒരു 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 ദുരിതത്തിൻ്റെ കടലിൽ ആണ് വിചാരിക്കുക, അതിലൂടെ ഒരു കപ്പൽ വരികയാണ്, ഇന്ത്യൻ പൗരന്മാരെ രക്ഷിച്ചു കൊണ്ടുവരുന്ന ഒരു ചിത്രം മനസ്സിലേക്ക് മെല്ലെ പതിച്ചു വയ്ക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ചിത്രം കണക്ട് ചെയ്യുക. അപ്പോൾ നമുക്കത് മറന്നു പോവില്ല. ഓപ്പറേഷൻ സമുദ്ര സേതു നമ്മൾ മറന്നു പോവില്ല. മറ്റൊന്നെന്താണ്? ദേവീ ശക്തി. ശക്തിയുള്ള ഒരു ദേവിയെ പ്രാർത്ഥിച്ചുകൊണ്ട് അഫ്ഗാനിസ്ഥാൻ അല്ലെങ്കിൽ പടച്ചോനെ, നിങ്ങൾ എന്താണെങ്കിലും വിചാരിക്കുന്നത് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടെ നിന്ന് എന്ത് ചെയ്യാണ്, ആളുകളെ ഒഴിച്ചു കൊണ്ടുവരികയാണ് അഫ്ഗാനിസ്ഥാനിൽ നിന്ന്. അത് 2021. മറ്റൊന്നറിയാ ദോസ്ത്, സുഹൃത്തായി മാറുകയാണ് അല്ലേ? ആപൽക്കാലത്താണല്ലോ സുഹൃത്തിൻ്റെ ആവശ്യം. അങ്ങനെ സിറിയയിലും തുർക്കിയിലും നടന്ന ശക്തമായ ഭൂകമ്പം ഉണ്ടായപ്പോൾ അവിടെ സുഹൃത്തായിട്ടെത്തുകയാണ് ഓപ്പറേഷൻ ദോസ്ത്. അതുപോലെ തന്നെ അജയ് അല്ലേ, ഇസ്രയേലിൽ നിന്ന് പൗരന്മാരെ നമ്മൾ വിജയകരമായി കൊണ്ടുവന്നു വിചാരിക്കുക, അജയ്. പിന്നെ ഗംഗ ഉക്രൈൻ പയ്യനെ കൊണ്ടുവന്നത്, കാവേരി സുഡാനി പയ്യനെ കൊണ്ടുവന്നത്, മറ്റൊന്ന് സിൽക്യാര അല്ലേ, സിമ്പിളായി ക്യാരി ചെയ്തു കൊണ്ടുവന്നു തൊഴിലാളികളെ രക്ഷപ്പെടുത്തിയ ചാർധാം റോഡ് മാർഗം പദ്ധതിയിൽ അല്ലേ, ബദരീനാഥ്, കേദാർനാഥ്, ഗംഗോത്രി, യമുനോത്രി എന്നിവയെ കണക്ട് ചെയ്യുന്ന തീർത്ഥാടന കേന്ദ്രങ്ങളെ ആ ചാർധാം പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള തുരങ്കമുണ്ടാക്കുമ്പോൾ അവിടെ മണ്ണിടിഞ്ഞു വീഴിനെ തുടർന്ന് കുടുങ്ങിയ തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് എത്ര തൊഴിലാളികളായിരുന്നു അതും കൂടി ഓർത്തു വെച്ചോളൂ. 41 തൊഴിലാളികളായിരുന്നു 17 ദിവസങ്ങൾക്ക് ശേഷമാണ്. അപ്പോൾ 2022 റഷ്യൻ അധിനിവേശത്തിൽ ഉക്രൈനിൽ കുടുങ്ങിയ പുരുഷന്മാരെ രക്ഷിക്കാൻ, പൗരന്മാരെ രക്ഷിക്കാൻ ഇന്ത്യൻ സർക്കാർ നടത്തിയ രക്ഷാദൗത്യമായിരുന്നു ഇത്, ഓപ്പറേഷൻ ഗംഗ. ഗംഗയാണ് ആരെ കൊണ്ടുവന്നത്? ഉക്രൈൻ പയ്യനെ കൊണ്ടുവന്നത്. 2023 ഫെബ്രുവരി 6-ന് ഇരു രാജ്യങ്ങളെയും തകർത്തെറിഞ്ഞ ശക്തമായ ഭൂകമ്പത്തെ തുടർന്ന് സിറിയയെയും തുർക്കിയെയും സഹായിക്കാൻ ഇന്ത്യൻ സർക്കാർ ആരംഭിച്ച തിരച്ചിൽ രക്ഷാപ്രവർത്തനം ഏതാണ്? അത് ഓപ്പറേഷൻ സുരംഗാണ്, സോറി, ഓപ്പറേഷൻ ദോസ്താണ്. സഹൃത്തായിട്ട് മാറുകയാണല്ലോ. ഹമാസിൻ്റെ ആക്രമണത്തിൽ ഇസ്രയേൽ തിരിച്ചടിച്ചതോടെ സംഘർഷം രൂക്ഷമായതോടെ ഇസ്രയേലിൽ നിന്ന് ഇന്ത്യക്കാരെ തിരികെ കൊണ്ടുവരാൻ ഇന്ത്യ ആരംഭിച്ച രക്ഷാദൗത്യം ഏതായിരുന്നു? നമ്മൾ വിജയിച്ച ഒരു ദൗത്യമാണ് ഓപ്പറേഷൻ അജയ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് പ്രതികൂല കാലാവസ്ഥയെ അതിജീവിച്ച് അന്റാർട്ടിക്കയിൽ ഇറങ്ങിയ ലോകത്തിലെ ഏറ്റവും വലിയ യാത്രാ വിമാനം ഏതാണ് എന്നുള്ളതാണ് അടുത്ത ചോദ്യം. പ്രതികൂല കാലാവസ്ഥയെ അതിജീവിച്ച് അന്റാർട്ടിക്കയിൽ ഇറങ്ങിയ ലോകത്തെ ഏറ്റവും വലിയ യാത്രാ വിമാനം ഏതാണ്? ആ ചോദ്യത്തിന് ഉത്തരം ബോയിങ് 787 ഡ്രീം ലൈനറാണ്. പ്രതികൂല കാലാവസ്ഥയെ അതിജീവിച്ച് അന്റാർട്ടിക്കയിൽ ഇറങ്ങിയ ലോകത്തിലെ ഏറ്റവും വലിയ യാത്രാ വിമാനം. ഇതൊക്കെ പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാം. കാരണം ഇതേ ടൈപ്പ് ഒരു ചോദ്യം ഓഗസ്റ്റ് 5-ന് നടന്ന എക്സാമിന് വന്നിട്ടുണ്ട്. നമുക്ക് അവിടേക്ക് പോകാം. അപ്പോൾ ഇതൊക്കെ പഠിക്കണമെന്ന് ചോദിക്കും, പഠിക്കണം. ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സാണ്. അപ്പോൾ പ്രതികൂല കാലാവസ്ഥയെ അതിജീവിച്ച് അന്റാർട്ടിക്കയിലിറങ്ങിയ ലോകത്തെ ഏറ്റവും വലിയ യാത്രാ വിമാനമായിരുന്നു ബോയിങ് 787 ഡ്രീം ലൈനർ. 787 നമ്പർ ഓർത്തു വയ്ക്കാൻ എളുപ്പമാണ് അല്ലേ? 787, 787 ഡ്രീം ലൈനറാണ്. നോർസ് അറ്റ്ലാന്റിക് എയർവേസ് ആണ്. നോർസ് അറ്റ്ലാന്റിക് എയർവേസ് നോർവേയുടെയാണ്. നോർവേയുടെ ദക്ഷിണ ധ്രുവ പര്യവേഷണത്തിനുള്ള 45 ഗവേഷകരും 12 ടൺ ഉപകരണങ്ങളുമാണ് ഈ വിമാനത്തിലുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നോർവേ ആണെന്ന് ഓർക്കുമ്പോൾ നോർസ് അറ്റ്ലാന്റിക് എയർവേസ് ആണ്. ആ നോർസ് അറ്റ്ലാന്റിക് എയർവേസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഓർക്കണം അന്റാർട്ടിക്കയിലാണ്. അന്റാർട്ടിക്കയിലും ഒരു അറ്റ്ലാന്റിക് ഉണ്ട്. അറ്റ്ലാന്റിക്കിനെ കൊണ്ട് കേൾക്കുന്ന ആ സൗണ്ട് ചെയ്യുമ്പോൾ അവിടെ ഉണ്ടല്ലോ. ദക്ഷിണ ധ്രുവത്തിലുള്ള ട്രോൾ എയർഫീൽഡിലുള്ള ബ്ലൂ ഐസ് റൺവേയിലെ ബോയിങ് വിമാനമിറക്കി ചരിത്രം സൃഷ്ടിച്ചത് ആണ് ചരിത്രം സൃഷ്ടിച്ചത്.
ഓക്കെ, അപ്പോൾ ബോയിങ് 787 ഡ്രീം ലൈനർ പ്രതികൂല കാലാവസ്ഥയെ അതിജീവിച്ച് അന്റാർട്ടിക്കയിൽ ഇറങ്ങിയതാണ്. ഓക്കെ, അപ്പോൾ ഇതോട് കൂടിയിട്ട് അത് ഈ ബോയിങ് വിമാനം കീഴടക്കുന്ന ആറാമത്തെ വൻകരയായി അന്റാർട്ടിക്ക എന്ന് പറയുന്നത്. റഷ്യൻ ഉക്രൈൻ യുദ്ധത്തിൽ തകർന്ന ലോകത്തിലെ ഏറ്റവും വലിയ ഉക്രൈൻ നിർമ്മിത വിമാനം പരീക്ഷയ്ക്ക് ചോദിച്ചു, ഏതായിരുന്നു? AN-225 Maria. അപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ ഉക്രൈൻ നിർമ്മിത വിമാനം മരിച്ചു എന്നോർത്ത് വെച്ചാൽ മതി, AN-225. 2023 വിശ്വസുന്ദരി കിരീടം ആരാണ് നേടിയത്? ഷെയ്സ് പലാസിയോസ് ആണ്. വിശ്വസുന്ദരി, മിസ് യൂണിവേഴ്സ്, ഷെയ്സ് പലാസിയോസ് നിക്കൊരാഗയാണ്. എങ്ങനെയാ ഓർത്തു വയ്ക്കുക? ആ വിശ്വസുന്ദരി ഒരു പാലസിൽ നിൽക്കുകയാണ്. ഏയ് സുന്ദരിമാർ പാലസിലല്ലേ, അങ്ങനെ ആലോചിക്കുമ്പോൾ കൊട്ടാരത്തിലാണ് നിൽക്കുകയാണ്. അപ്പം നിക്കൊരാഗോ, നിങ്ങളാ കൊട്ടാരം കാണണം, ആ കൊട്ടാരത്തിലെ നിക്കല് കാണണം. ഓക്കെ, മാത്രമല്ല നിക്കലിൻ്റെ, വെറുതെ ആലോചിക്കുക, ഒരു മാലയൊക്കെ അവളുടെ കഴുത്തിലുണ്ട്. ഷെയ്സ് പലാസിയോസ് ആണ് അവളുടെ പേരെന്താണ്? ഷെയ്സ് പലാസിയോസ്. അവിടെ പലാസിയോസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എന്തോർത്ത് വയ്ക്കാം? പാലസാണ്. ആ പാലസിൽ ഒരു ഐസ് കഴിച്ചിട്ട് നിൽക്കുകയാണ്. പാലസ് ഐസ്, നോക്കൂ, പലാസിയോസ് ഒരു ഐസ് സ്റ്റിക്കൊക്കെ കഴിച്ച് നിൽക്കുകയാണ്. ഓക്കെ, ഇനി മറ്റൊന്ന് തായ്ലാൻഡിലെ അന്റോണിയോ പോർസിൽസ് ആണ് രണ്ടാം സ്ഥാനം, മൊറായ വിൽസൺ ആണ് മൂന്നാം സ്ഥാനം. എന്തായാലും വിശ്വസുന്ദരി മിസ് യൂണിവേഴ്സ് മറക്കണ്ട, ഷെയ്സ് പലാസിയോസ് ആണ്. ഈ മത്സരം നടന്നത് നിക്കരാഗയിലാണെങ്കിലും മത്സരം നടന്നത് എൽ സാൽവദോറിലാണ്. അതിലെ തലസ്ഥാനമായ സാൽ സാൽവദോറിലാണ്. ഇന്ത്യയിൽ നിന്നും ഒരാൾ പങ്കെടുത്തിട്ടുണ്ട്, ശ്വേതാ ശാർദ. മറ്റൊരു പ്രധാനപ്പെട്ട വിയോഗം ഓർത്തു വയ്ക്കുക. നെല്ല് എന്ന നോവൽ ആരുടെ കൃതിയാണ്? പി വത്സലയുടെ കൃതിയാണ്. പി വത്സല അടുത്തിടെ മരിച്ചു. അതുകൊണ്ട് തന്നെ അവരുടെ ബുക്കുകൾ ഒക്കെ ഒന്ന് ഓർത്തു വയ്ക്കുന്നത് നല്ലതാണ്. ഇവർ വയനാടൻ സാമൂഹിക ജീവിതത്തെ ആസ്പദമാക്കി 3 നോവലുകൾ രചിച്ചിട്ടുണ്ട്. 3 നോവലുകൾ. അതിലൊന്നാണ് നെല്ല്, മറ്റൊന്ന് ആഗ്നേയം, മറ്റൊന്ന് കൂമൻകൊല്ലി. ഇത് വയനാടാണ്. അപ്പം നോക്കൂ, വയനാടിലേക്ക് ഒരു കുടുംബം, വെറുതെ നമ്മൾ ഇതിൻ്റെ ഇതിവൃത്തം മുമ്പ് നമുക്കറിയാലോ, വയനാട്ടിലേക്ക് കർഷകർ കുടിയേറിയതാണ്. ആ കുടിയേറിയ കാലത്ത് പകല് പോലും അവിടെ കൂമൻ മൂടും, കാരണം അത്ര ഇരുട്ടാണ് എന്ന് വിചാരിക്കുക. അപ്പൊ കൂമൻ കൊല്ലി. ആ കൂമനുള്ള സ്ഥലത്തെത്തി അവർ കാട് തീയിട്ട് വെട്ടിത്തെളിച്ചു. അപ്പം ആഗ്നേയം, അഗ്നി എന്ന് പറഞ്ഞാൽ തീയാണ്, കാടിട്ട് വെട്ടിത്തെളിച്ചു. വെട്ടിത്തെളിച്ചെടുത്ത് നെല്ലുണ്ടാക്കി. ആ നെല്ലുണ്ടാക്കി വാത്സല്യത്തോടുകൂടി അമ്മ കുട്ടികൾക്ക് കൊടുത്തു. അപ്പോൾ വത്സലയായി, വയനാടായി, കൂമൻകൊല്ലിയായി, ആഗ്നേയമായി, നെല്ലായി. അപ്പം നെല്ല്, ആഗ്നേയം, കൂമൻകൊല്ലി ഇത് മൂന്നും പി വത്സല വയനാടൻ സാമൂഹിക ജീവിതം പശ്ചാത്തലമാക്കി രചിച്ച നോവൽ ത്രയമാണ്. മറ്റും ഒരുപാട് കൃതികളുണ്ട് അവർക്ക്. നിഴലുറങ്ങുന്ന വഴികൾ, റോസ് മേരിയുടെ ആകാശങ്ങൾ. നോക്കുക, ആ പേരിൽ തന്നെ എത്ര രസമുണ്ട്. നിഴലുറങ്ങുന്ന വഴികൾ, റോസ് മേരിയുടെ ആകാശങ്ങൾ, ആരും മരിക്കുന്നില്ല, ഗൗതമൻ, അരക്കില്ലം, വിലാപം, പാളയം തുടങ്ങിയവയാണ് മറ്റു നോവലുകൾ. വേറിട്ടൊരു അമേരിക്ക, ഗാലറി എന്നിവ യാത്രാ വിവരണങ്ങളാണ്. അവരുടെ അനുഭവക്കുറിപ്പ് ഓർത്തു വയ്ക്കുക. വെയിൽ ചീളുകൾ, വയനാടല്ലേ, അതിനോട് ബന്ധപ്പെട്ട് ഓർക്കുക. അവരൊരു അനുഭവക്കുറിപ്പ് എഴുതി പിന്നീട് അമ്മ ആ വെയിൽ കൊണ്ട് അവർ വളർന്നതിൻ്റെ അനുഭവമാണ്. അതുകൊണ്ട് വത്സലയുടെ, അല്ലേ, നമ്മുടെ പഴയ അമ്മമാരൊക്കെ വെയിൽ കൊണ്ട് തന്നെയാണ്, വെയിൽ ചീളുകൾ അവരുടെ അനുഭവക്കുറിപ്പാണ്. അധ്യാപികയായിരുന്നു, കേരള സാഹിത്യ അക്കാദമിയുടെ അധ്യക്ഷയായിരുന്നു. എഴുത്തച്ഛൻ പുരസ്കാരമടക്കം ഇവർക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ നെല്ല് പിന്നീട് സിനിമയാക്കി മാറ്റി. നെല്ല് എന്ന നോവൽ പിന്നീട് 1974 രാമു കാര്യാട്ട് പിന്നീട് സിനിമയാക്കി മാറ്റി. അതിൽ വയലാർ രചിച്ച് സലിൽ ചൗധരി സംഗീതം പകർന്ന വളരെ മനോഹരമാണ് കദളി ചെങ്കദളി, അല്ലേ, ആ പാട്ടുണ്ട് കദളി ചെങ്കദളി എന്ന് തുടങ്ങുന്ന ഗാനം ആലപിച്ചതുണ്ട്. അത് ലതാ മങ്കേഷ്കറാണ്. ലതാ മങ്കേഷ്കർ പാടിയ ഏക മലയാള ഗാനം കൂടിയാണ്. അതൊന്ന് ഓർത്തു വയ്ക്കുക. ഈ നെല്ലിലാണ് കദളി ചെങ്കദളി എന്നുള്ള പാട്ടുള്ളത്. അത് ലതാ മങ്കേഷ്കർ പാടിയ ഏക മലയാള ഗാനം കൂടിയാണ് ഈ കദളി ചെങ്കദളി. 2023 നവംബറിൽ പ്രവർത്തനം അവസാനിപ്പിച്ച ജനപ്രിയ online video chatting platform Omegle. ഓർത്തു വെച്ചോളൂ, ഒമേഗിൾ. ഒമേഗിളാണ് 2023 നവംബറിൽ പ്രവർത്തനം അവസാനിപ്പിച്ച ജനപ്രിയ online video chatting platform. PSC ബുള്ളറ്റിന് രണ്ട് ഭാഗത്തായിട്ട് വന്നിട്ടുണ്ട്, ഓർത്തു വയ്ക്കുക, ഒമേഗിൾ. ലൈഫ് കെ ബ്രൂസ് ആണ് തൻ്റെ 18-ാം വയസ്സിൽ സജ്ജമാക്കിയ ഈ പ്ലാറ്റ്ഫോം പ്രവർത്തനം തുടങ്ങിയത്. Leif K Brooks. അപ്പോൾ ഒമേഗിൾ, ഒമേഗ നിങ്ങൾ കേട്ടിട്ടില്ലേ? ഒമേഗ 3 മത്തിയിലൊക്കെ ധാരാളമുണ്ട്, നന്നായിട്ട് കഴിക്കണം. മത്തി നല്ല സാധനമാണ്, വെച്ച മത്തി കഴിക്കണം. ഒമേഗ 3 ഉണ്ട് അതിൽ. ലൈഫ് എന്നുള്ളതെന്ന് വെച്ചാൽ ലൈഫ് സംരക്ഷിക്കുന്നതാണ് ഒമേഗ 3 ലൈഫ്. അപ്പം അങ്ങനെ ഓർത്ത് വെച്ചോളൂ, ലൈഫ് കെ ബ്രൂക്സ്. അപ്പോൾ ലൈഫിലൊക്കെ വളരെ ശ്രദ്ധയുള്ള ഒരാൾ ഒമേഗ 3 കഴിക്കും.
മാത്രമല്ല ബ്രൂവും കഴിക്കും. അങ്ങനെ ഓർത്ത് വയ്ക്കുക അല്ലേ? ബ്രൂ കഴിക്കണം എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പം ലൈഫ് കെ ബ്രൂക്സ് ഒമേഗ 3 എന്നൊക്കെ ഓർത്തു വയ്ക്കുക. അജ്ഞാതർ തമ്മിൽ 1-to-1 സംഭാഷണം നടത്താൻ സഹായിക്കുന്ന പ്ലാറ്റ്ഫോമായിരുന്നു, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായിരുന്നു ഒമേഗിൾ. യാതൊരു പരിചയവുമില്ലാത്ത ആളുകളെ തമ്മിൽ പരസ്പരം ബന്ധിക്കുന്നതോടെ ഒമേഗിൾ വലിയ ലോകശ്രദ്ധ നേടിയിരുന്നു. ഒമേഗിളിനെ കൈകാര്യം ചെയ്യുന്നത് സാമ്പത്തികമായും മാനസികപരമായും വെല്ലുവിളി. ഇതിനെ ഒരുപാട് പേര് ദുരുപയോഗം ചെയ്യാൻ തുടങ്ങി. അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോഴാണ് ലീഫ് കെ ബ്രൂക്സ് ഈ ഒമേഗിൾ നിർത്തിവെച്ചത്. വലിയ ചർച്ചാ വിഷയമായ ഒന്നായിരുന്നു അത്. കേരളത്തിലെ ആദ്യത്തെ ഹെലി ടൂറിസം പദ്ധതി, ഹെലികോപ്റ്ററിലൂടെ നടന്നിട്ട് ഉള്ള ടൂറിസം പദ്ധതി നടപ്പാക്കുന്നത് എവിടെയാണ്? കൊച്ചിയിലാണ്. എന്താണ് ഈ ഹെലി ടൂറിസം പദ്ധതി എന്ന് പറഞ്ഞാൽ? ഹെലി ടൂറിസം പദ്ധതി എന്ന് പറഞ്ഞത് കേരളത്തിലെ ആദ്യത്തെ ഹെലി ടൂറിസം പദ്ധതിയാണ് കൊച്ചി. എന്താണ് ഹെലി ടൂറിസം പദ്ധതി? റോഡുകളിലെ തിക്കും തിരക്കും ശോചനീയാവസ്ഥയും മൂലം വിനോദസഞ്ചാരികൾക്ക് കാഴ്ചകൾ കാണാൻ നേരിടുന്ന പ്രശ്നങ്ങൾ മറികടക്കാൻ ഹെലികോപ്റ്റർ ഉപയോഗിക്കുന്ന പദ്ധതിയാണ്. ഇപ്പോൾ കൊച്ചിയിലല്ലേ വലിയ തിരക്കുള്ളത്. അപ്പോൾ ഹെലികോപ്റ്ററിലൂടെ കാഴ്ചകൾ കാണാം, അതാണ് ഹെലി ടൂറിസം. 2023 ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ എത്തിയ ജില്ല കൂടിയാണ് എറണാകുളം. ഓർത്തു വയ്ക്കുക, 2023 ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ എത്തിയ ജില്ല കൂടിയാണ് എറണാകുളം. ഓക്കെ, അപ്പം നമ്മുടെ കോഴ്സിലൊക്കെ ചേരേണ്ടവർക്ക് 8075963937 എന്ന എൻ്റെ നമ്പറിലേക്ക് എന്ത് ചെയ്താൽ മതി? വാട്സപ്പ് ചെയ്താൽ മതി. വെറും കുറച്ച് ദിവസത്തെ കോഴ്സല്ല, 1.5 വർഷത്തെ കോഴ്സാണ്. അതിനായിട്ട് തന്നെ 2024 LDC crack ചെയ്യുന്നതിനുള്ള മുഴുവൻ കാര്യങ്ങളും അവിടെ ഉണ്ടാവും. എനിവേ മിസ്സായാൽ എപ്പോഴും ഒരു സർക്കാർ ജോലി കിട്ടുന്നത് വരെ പഠിക്കും എന്നുള്ള ധാരണയോടുകൂടി വരിക. തീർച്ചയായും നമ്മുടെ 25 മൊഡ്യൂൾ കവർ ചെയ്യുന്നതോടുകൂടി നിങ്ങൾക്ക് നിങ്ങളുടെ ജോലി ഉറപ്പായിരിക്കും. Okay, thank you all. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.